So one second, welcome back to C S Rockers. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഗബ്രി പുറത്തായിട്ടുണ്ട്. ഞാൻ നേരത്തെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗബ്രി പുറത്തു പോയി, ചെന്നൈയിൽ വെച്ചുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞോണ്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നു പറഞ്ഞു. അതേപോലെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗബ്രി പുറത്തു പോയി. ഗബ്രി പുറത്തു പോയിട്ട് ജാസ്മിൻ തുള്ളിക്കരയുക തന്നെ പറയാം, നല്ല രീതിയിൽ പൊട്ടിക്കരയുന്നുണ്ട്. അത് മാത്രമല്ല, ഗബ്രി പുറത്തു പോകുന്ന നേരത്തിൽ ഇങ്ങനെ ലാലേട്ടൻ പറയുമല്ലോ, വീട്ടിനുള്ളിൽ അംഗങ്ങളുടെ അടുത്ത് ഒന്നും കൂടെ സംസാരിക്കണമെങ്കിൽ സംസാരിക്കാന്ന് പറഞ്ഞ് സംസാരിക്കുമല്ലോ. ആ രീതിയിൽ സംസാരിച്ചപ്പോ ഗബ്രി എന്താണെന്നറിയില്ല, ജാസ്മിന്റെ പേര് വിളിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചത് സീസൺ ഫോറിൽ ഈ റോബിൻ ദിൽഷയോട് ചെയ്തതുപോലെ ചെയ്യുമായിരിക്കും, എല്ലാവരുടെ പേര് വിളിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് അപ്പൊ ശരി ജാസ്മിനെ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് റൊമാൻറ്റിക് ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നു വിചാരിച്ച ലാസ്റ്റ് ഒരു പേര് വിളിക്കാണ്ട് പോയി. അത് ഭയങ്കര ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. ജാസ്മിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജാസ്മിന്റെ നിലയിൽ നിന്നൊരു വ്യക്തി നോക്കുകയാണെങ്കിൽ തന്നെ ഭയങ്കര വിഷമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമല്ല, ജാസ്മിൻ ആ ബെഡ്റൂമിൽ അല്ലെങ്കിൽ ആ നെസ്റ്റിന്റെ റൂമിൽ ഇരുന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാ ഗബ്രി പോയത്, ഗബ്രി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയല്ലേ, എന്തിനാ ഗബ്രി പോയെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് പ്രധാന കാരണം എന്താണെന്നറിയോ ജാസ്മിനെ? ജാസ്മിൻ തന്നെയാണ് പ്രധാനമായിട്ടുള്ള കാരണം. ജാസ്മിന്റെ ഫുൾ കോൺസെൻട്രേഷൻ ഗബ്രി ജാസ്മിന്റെ കൂടെ തന്നെയായിരുന്നു ഫുൾ ടൈം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഈ പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുമല്ലോ, ആ വീഡിയോയിൽ പോലും പ്രധാനമായിട്ട് ഗബ്രീനെ കുറിച്ച് കാണിക്കാനായിട്ട് ഒന്നുമില്ല. രണ്ട് മൂന്ന് ടാസ്ക് കളിക്കുന്ന കാര്യം കാണിച്ചു, അത് മാത്രം തല്ലുകൂടുന്ന കുറെ ഉണ്ട് കേട്ടോ കാണിക്കാൻ. പിന്നെ ഫുള്ള് ഇരിക്കുന്നത് ജാസ്മിനോട്, അതുപോലും കാണിക്കാനില്ല. പ്രധാനമായിട്ട് പോകാൻ കാരണം ജാസ്മിന്റെ പുറകെ നടന്നതും ജാസ്മിനുമായിട്ട് ഫുൾ ടൈം ഈ അമ്പത് അല്ലെങ്കിൽ അറുപത് ദിവസം ഫുൾ നിന്നത്, അല്ലെങ്കിൽ ഫുൾ ഇത്രയും അറുപത് ദിവസം വേസ്റ്റ് ചെയ്തു എന്ന് തന്നെ പറയാം ഗബ്രി. എന്തായാലും ഗബ്രി പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ കിട്ടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. എന്തായാലും ഗബ്രി പോയത് കൊണ്ട് തന്നെ നല്ല രീതിയിലൊരു ഗെയിമിൽ നല്ല ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. ഇന്ന് ഫുള്ളി ഇരുന്ന് പൊട്ടിക്കരയുമായിരിക്കും ജാസ്മിൻ. എന്നിട്ട് നാളെ തൊട്ട് നോക്കിക്കോ മക്കളെ, ജാസ്മിൻ സീനായിട്ട് കളിക്കാൻ ഇറങ്ങുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അത് നമ്മൾ എല്ലാ പ്രാവശ്യം കണ്ടിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുള്ളതുമാണ്. അത് മാത്രമല്ല, പോകുന്നതിന് മുമ്പ് ഒരു വെടിക്കെട്ട് ഗബ്രി ഇട്ടിട്ടാണ് പോയത്. അതായത് സിജോ നീ പറഞ്ഞതുപോലെ തന്നെ നടന്നടാ എന്ന് പറഞ്ഞിട്ട് പോയി സിജോ അതിനെ ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സീക്രട്ട് റൂമിലോട്ടാണ് സീക്രട്ട് റൂമിലോട്ടാണ് പോകുന്നതെന്ന്. എന്റെ കമന്റ് ബോക്സിൽ നൂറുകണക്കിന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, ഒരു സീക്രട്ടും ഇല്ല, ഒരു റൂമും ഇല്ല. പിന്നെ പോകുന്നതിന് മുമ്പ് ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളൊക്കെ നടക്കാമെന്നൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ, അത് നാളെ നമുക്ക് കണ്ടറിയാട്ടോ. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ രാവിലെ പറഞ്ഞതുപോലെ തന്നെ ഗബ്രി പോയില്ല, അത് തന്നെയാണ്. എപ്പോ എവിക്ഷൻ നടക്കുന്നു അതിന് ഒരുപാട് മുമ്പ് തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക.